നായിക നായകൻ എന്ന മഴവിൽ മനോരമയുടെ റിയാലിറ്റി ഷോയിലൂടെ പ്രേക്ഷകർക്ക് സുപരിചിതയായ നടിയാണ് Meenakshi Raveendran. തുടർന്ന് മഴവിൽ മനോരമയുടെ തന്നെ ഉടൻ പണം എന്ന റിയാലിറ്റി ഷോയുടെ അവതാരികയായും മീനാക്ഷി പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയിരുന്നു. ഇപ്പോഴത്തെ മീനാക്ഷിയുടെ വേഷത്തെക്കുറിച്ച് ചർച്ച ചെയ്യുകയാണ് സോഷ്യൽ മീഡിയ. പിസ്ത ഗ്രീൻ നിറത്തിലുള്ള ഡീപ് നെക്ക് ബോഡി കോൺ വസ്ത്രമായിരുന്നു മീനാക്ഷി ധരിച്ചിരുന്നത്. താരം പുതിയ ചിത്രത്തിന്റെ ഓഡിയോ ലോഞ്ചിങ്ങിനായി എത്തുന്ന വീഡിയോകൾ പ്രചരിച്ചതോടെ മീനാക്ഷിയുടെ വസ്ത്രധാരണത്തിനെതിരെ വലിയ തോതിലുള്ള വിമർശനങ്ങളാണ് ലഭിക്കുന്നത്. കഴിഞ്ഞ ദിവസമായിരുന്നു സിനിമയുടെ ഓഡിയോ ലോഞ്ച്. താരങ്ങളെല്ലാം അതിനായി എത്തിയിരുന്നു. മീനാക്ഷിയും മോഡേൺ ലുക്കിൽ അതീവ സുന്ദരിയായി പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയിരുന്നു. ഓഡിയോ ലോഞ്ചിനായി എത്തുന്ന വീഡിയോകൾ പ്രചരിച്ചതോടെ മീനാക്ഷിയുടെ വസ്ത്രധാരണ രീതിക്ക് വലിയ രീതിയിലുള്ള വിമർശനമാണ് ലഭിക്കുന്നത്. മീനാക്ഷിയെ മാത്രമല്ല മാതാപിതാക്കളെയും വരെ വലിച്ചിഴച്ച് വളരെ മോശമായ രീതിയിലാണ് ഏറെയും പേർ കമന്റ് കുറിച്ചിരിക്കുന്നത്. താരത്തിന്റെ ഏറ്റവും പുതിയ സിനിമയാണ് പ്രേമലു. മീനാക്ഷിയുടെ വേഷം കണ്ട് ഛർദ്ദിക്കാൻ വന്നു എന്നും ഈ പെണ്ണിനെ എന്ത് കാണിച്ചാലും ഒരു മടിയില്ല എന്നും നാണവും മാനവും ഇല്ലാത്ത ജന്മമെന്നും മോൾ എന്ത് കാണിച്ചു നടന്നാലും അച്ഛനും അമ്മയ്ക്കും യാതൊരു പ്രശ്നവുമില്ലെന്ന് തോന്നുന്നുവെന്നും ഒരു ഉളുപ്പുമില്ലാതെ ഇത്രയും ആളുകൾക്കിടയിൽ എങ്ങനെ നടക്കാൻ കഴിയുന്നുവെന്നും ഇതിനെ അഴിച്ചുവിട്ട വീട്ടുകാരെ വേണം പറയാനെന്നുമൊക്കെയാണ് താരത്തിന്റെ വീഡിയോയ്ക്ക് താഴെ കമന്റുകൾ വന്നിരിക്കുന്നത്. എന്നാൽ എന്ത് വസ്ത്രം ധരിക്കണമെന്നുള്ളത് ഒരു വ്യക്തിയുടെ സ്വാതന്ത്ര്യമാണെന്നാണ് മറ്റൊരു വിഭാഗം കമന്റിൽ പറയുന്നത്. തണ്ണീർമത്തൻ ദിനങ്ങൾ, സൂപ്പർ ശരണ്യ എന്നീ സൂപ്പർ ഹിറ്റ് ചിത്രങ്ങൾക്ക് ശേഷം ഗിരീഷ് ഏടി സംവിധാനം ചെയ്യുന്ന പുതിയ സിനിമയാണ് പ്രേമലു. ഭാവന സ്റ്റുഡിയോസിന്റെ ബാനറിൽ ദിലീഷ് പോത്തൻ, ഫഹദ് ഫാസിൽ, ശ്യാം പുഷ്കരൻ എന്നിവർ ചേർന്ന് നിർമ്മിക്കുന്ന ചിത്രം റൊമാന്റിക് കോമഡി എന്റർടൈനറാണ്. ഹൈദരാബാദിന്റെ പശ്ചാത്തലത്തിൽ ഒരുങ്ങുന്ന ചിത്രത്തിൽ നസ്ലിൻ, മമിത ബൈജു എന്നിവരാണ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. വസ്ത്ര സ്വാതന്ത്ര്യം എന്നത് ഓരോ മനുഷ്യനും ഉണ്ടെന്നത് മനസ്സിലാക്കാതെയാണ് പലരും മീനാക്ഷിയെ ആക്ഷേപിച്ച് കമന്റ് കുറിച്ചിരിക്കുന്നതെന്നത് വ്യക്തമാണ്. താൻ എന്ത് ധരിക്കണമെന്ന കാര്യത്തിൽ വ്യക്തിത്വമുള്ള നടിയാണ് മീനാക്ഷി. മുൻപും ഇത്തരത്തിൽ വിമർശനം വന്നപ്പോൾ നടി ശക്തമായി തന്നെ പ്രതികരിച്ചിരുന്നു. എന്നെ ഞാനായിട്ട് തന്നെ സ്വീകരിച്ച ആളാണ് ഞാൻ. മെലിഞ്ഞിരിക്കുകയാണെന്നോ പൊക്കം കുറവാണെന്നോ ഉള്ള കമന്റുകളൊന്നും തന്നെ ബാധിക്കാറില്ല. സുന്ദരികൾക്ക് മാത്രമാണോ കഥയുള്ളത്? എല്ലാ ബോഡി ടൈപ്പ് ഉള്ളവർക്കും കഥയുണ്ട്. എനിക്ക് വ്യത്യസ്തമായ മോഡേൺ ഡ്രസ് ധരിക്കാനാണ് കൂടുതൽ ഇഷ്ടം. എന്റെ ഡ്രസ്സിന്റെ പേരിൽ നിരവധി കളിയാക്കലുകൾ ഞാൻ മുൻപും കേട്ടിട്ടുണ്ട് എന്നാണ് മുമ്പൊരിക്കൽ വിമർശനം വന്നപ്പോൾ മീനാക്ഷി പ്രതികരിച്ചത്. മാലിക് എന്ന ചിത്രത്തിൽ ഫഹദിന്റെ മകളായി അഭിനയിച്ചതിലൂടെയാണ് സിനിമയിലും താരം സജീവമായത്. നൃത്തത്തിലും പ്രാവീണ്യമുള്ള മീനാക്ഷി എയർ ഹോസ്റ്റസ് ജോലി ഉപേക്ഷിച്ചാണ് അഭിനയത്തിലേക്ക് കടന്നു വന്നത്. 27-കാരിയായ മീനാക്ഷി ഇതിനോടകം ഹൃദയമടക്കമുള്ള നിരവധി സിനിമകളിലൂടെ പ്രേക്ഷക ഹൃദയം കീഴടക്കിയിരുന്നു. ഗപ്പി, അമ്പിളി, തല്ലുമാല തുടങ്ങിയ ചിത്രങ്ങൾക്ക് ശേഷം വിഷ്ണു വിജയ് സംഗീത സംവിധാനം ചെയ്യുന്ന ചിത്രം കൂടിയാണ് പ്രേമലു. ശ്യാം മോഹൻ, അഖില ഭാർഗവൻ, അൽതാഫ് സലീം എന്നിവരാണ് Meenakshi Raveendran പുറമെ മറ്റ് കഥാപാത്രങ്ങൾ കൈകാര്യം ചെയ്യുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.